ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം ഏഴ് പതിനൊന്നാം അധ്യായം സദാചാര നിർണയം. ശ്രീശുകൻ പറഞ്ഞു: ശ്രീകൃഷ്ണപാദാർപ്പിത ബുദ്ധിയാം മഹാത്മാവിൻ ചരിത്രം സുജനാഭിനന്ദിതം കാതാൽ നുകർന്നുൾത്തെളിവാർന്ന ധർമ്മജൻ പറഞ്ഞു ബ്രഹ്മാത്മജനോടനന്തരം. യുധിഷ്ഠിരൻ പറഞ്ഞു: വർണ്ണാശ്രമാചാരയുതം പരമജ്ഞാനഹേതുകം കേട്ടാൽ കൊള്ളാം മഹാത്മാവേ നരധർമ്മം സനാതനം. പ്രജാപതി വിധാതാവിൻ സാക്ഷാൽ പുത്രൻ ഭവാൻ മുനെ പുത്രന്മാരിൽ സമ്മതൻ നീ തപോയോഗസമാധിയാൽ കാരുണ്യം ശാന്തി ദയയും ഹരിഭക്തിയുമൊത്ത നീ അറിയുമ്പോൾ ധർമ്മതത്വമറിയുന്നില്ല മറ്റൊരാൾ. നാരദൻ പറഞ്ഞു: അജനാം ഭഗവൻ അജനാം ഭഗവാൻ നാരായണൻ ആദ്യം നമിച്ചു ഞാൻ ചൊൽവേൻ സനാതനം ധർമ്മം ആ മുഖത്താലുദീരിതം. തദംശജന്മൂർത്തിയിങ്കൽ ധർമ്മനുണ്ടായവൻ നരൻ ഇന്നും തപം ചെയ്വു ബദര്യാശ്രമത്തിൽ മഹീപതേ. ധർമ്മപ്രമാണം ഭഗവാൻ സർവവേദമയൻ ഹരി വേദജ്ഞർ തൻ സ്മൃതിയും ആ ധർമ്മം ആത്മപ്രചോദകം. സത്യം ദയതപം ശൗചം അഹിംസേക്ഷാതിദീക്ഷകൾ ശമം ദമം ബ്രഹ്മചര്യം ത്യാഗം സ്വാധ്യായമാർജവം സന്തോഷം സമദൃക്സേവ വിഷയത്തിൽ വിരാഗിത വ്യർത്ഥകർമാനുമനനം ആത്മാന്വേഷണമൗനിത പ്രാണികൾക്ക് പ്രാണികൾക്കർഹതയ്ക്കൊത്തു ഭാഗിച്ചന്നനിവേദനം അവരും മർത്യർ പോൽ ആത്മദൈവമെന്ന സദാസ്മൃതി ഭഗവത് ശ്രവണം ദാസ്യം കീർത്തനം സ്മൃതി അർച്ചനം സംസേവനം നമസ്കാരം സഖ്യമാത്മസമർപ്പണം നരർക്കു പരമം ധർമ്മം മുപ്പദേവം പ്രകീർത്തിതം പ്രസന്നനാവും സർമ്മ സർവാത്മാവ് ഇവയാൽ ധർമ്മപുത്രരെ. അജൻ പറഞ്ഞു: സംസ്കാരം മുടങ്ങാത്തവനാം ദ്വിജൻ യജ്ഞം അധ്യയനം ദാനം ആശ്രമോചിത വൃത്തിയും ജന്മകർമ്മ വിശുദ്ധന്മാരായ വിപ്രർക്കു സംഗതം. വിപ്രന്നു കർമ്മമാറ് എന്നാൽ നൃപന്നില്ല പ്രതിഗ്രഹം അവന്നു വിപ്രേതരിൽ നിന്നു വാങ്ങാം കരാതിയെ. വിപ്രാനുകൂലികൾ വൈശ്യന്നു കൃഷി വ്യാപാരവൃത്തികൾ ദ്വിജനെ സ്വാമിയെ ശുശ്രൂഷിക്കൽ താൻ ശൂദ്രവൃത്തികൾ. കൃഷ്യാദിശാലീനം യായാവരം പിന്നെ ശിലോഞ്ചനം വിപ്രന്നു ചെയ്യാമീ നാലിൽ ശ്രേഷ്ഠമാണുത്തരോത്തരം. ആപത്തിലെന്നെ ആപത്തിലെന്നെ കീഴാളർ ചെയ്യൊല്ലുത്തമ വൃത്തികൾ ക്ഷത്രിയേതരതാപത്തിൽ ചെയ്യാമേതൊരു വൃത്തിയും.
ആപത്തിലെന്നെ കീഴാളർ ചെയ്യല്ലുത്തമ വൃത്തികൾ ക്ഷത്രിയേതരർ ആപത്തിൽ ചെയ്യാമേതൊരു വൃത്തിയും. ഋതാമൃതങ്ങളാൽ വാഴാമൃതത്താൽ പ്രമൃതത്തിനാൽ സത്യത്താൽ അനൃതത്താലും വാഴൊല്ലെന്നും സ്വവൃത്തിയിൽ. ഉഞ്ചം ഉഞ്ചരം ശിലം രണ്ടും ഋതം അമൃതം താൻ അയാചിതം യാചിച്ചുണ്ടായതു മൃതം പ്രമൃതം കൃഷി തൊട്ടവ. സത്യാനൃതങ്ങൾ വാണിജ്യം വിപ്രക്ഷത്രിയ ജന്മികൾ സ്വവൃത്തിയാം നീചദാസ്യം ചെയ്യാൻ പാടില്ലൊരിക്കലും. സർവവേദമയൻ വിപ്രൻ സർവദേവമയൻ നൃപൻ. ശമം ദമം തപം ശൗചം സന്തോഷം ശാന്തി ആർജവം ജ്ഞാനം സത്യം നിത്യഭക്തി ദയയും ബ്രഹ്മലക്ഷണം. ശൗര്യം വീര്യം ധൃതിത്യാഗം തേജസ് ആത്മജയം ക്ഷമ പ്രസാദം രക്ഷയും ബ്രഹ്മണ്യതയും ക്ഷത്രലക്ഷണം. ഗുരുദേവാച്യുതപ്രേമം ത്രിവർഗപരിപോഷണം ആസ്തിക്യമുദ്യമം നൈപുണ്യവും താൻ വൈശ്യലക്ഷണം. ശൂദ്രന്നു വിനയം ശൗചം നിഷ്കളസ്വാമി സേവനം അമന്ത്രയജ്ഞമസ്തേയം സത്യം ഗോവിപ്രരക്ഷണം. സ്ത്രീധർമ്മം പതിയെ ദൈവമായി കണ്ടു തുണയ്ക്കലും ശുശ്രൂഷയും ബന്ധുജനസേവയും വ്രതനിഷ്ഠയും ഗൃഹം ഗൃഹോപകരണം ശുചിയാക്കി കുളിക്കലും സതീധർമ്മം സ്വയം സ്വക്ഷേത്രവും ഭംഗി വരുത്തലും അടക്കം വിനയം സത്യം പ്രിയം ചോരുന്ന വാക്കുകൾ ഇവയാൽ സാധ്വി ഭർത്താവിൻ ഹിതങ്ങൾ നിറവേറ്റണം. സന്തുഷ്ട തൃപ്ത സന്നദ്ധ സത്യവാക്ക് അപ്രമത്തയായി ഭജിക്കണം സൽപതിയെ സ്നിഗ്ധധർമ്മജ്ഞയാം ശുചി. ഹരിയായി പതിയെ കണ്ടു പൂജിച്ചാൽ ശ്രീകണക്കവൾ ഹരിരൂപൻ നാഥനൊത്തു വൈകുണ്ഠത്തിൽ രമിച്ചിടും. ചെയ്യണം പ്രതിലോമാനുലോമജന്മാർ കുലത്തൊഴിൽ. എന്നാൽ ചൗര്യാദിപാപം വർജിക്കണം സങ്കരാദിയും. സുഖം സ്വാഭാവികം ധർമ്മം നരർക്കിഹപരങ്ങളിൽ പ്രായേണ ഭൂപതേ ചൊൽവൂ വേദജ്ഞന്മാർ പലപ്പോഴും. സ്വഭാവവിഹിതം വൃത്യാ സ്വകർമ്മം ചെയ്തിടുന്നവൻ സ്വഭാവജം കർമ്മവും വിട്ടെത്തും നൈർഗുണ്യപൂർത്തിയിൽ. തുടർച്ചയായി വിത്തിട്ടാൽ മണ്ണിൻ പശിമയറ്റുപോം. കുറയും മുളയാദ്യത്തിൽ പിന്നെയാ വിത്തു കെട്ടുപോം. ചിത്തമാം കാമാശയവും കാമത്തിനതിഭുക്തിയാൽ വിരാഗമാകും. ഹോമദ്രവ്യാധിക്കാൽ അഗ്നിമാതിരി. ഒരാളിൽ കാണുന്ന തന്യവർണ്ണ ലക്ഷണമാകിലോ ആ ലക്ഷണം കൊണ്ട് വേണം അവൻ തൻ വർണ്ണ നിർണയം. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.